നമസ്കാരം. ലോകത്ത് സന്തോഷത്തോടെ ജോലി ചെയ്യാൻ സാധിക്കുന്ന നഗരങ്ങളിൽ ഒന്നാണ് UAE-യിലെ ദുബായ്. താമസിക്കാൻ ആഗ്രഹിക്കുന്ന നഗരമായി പ്രവാസികൾ ചൂണ്ടിക്കാട്ടുന്നതും ദുബായിയാണ്. സമാധാനപൂർണമായ ജീവിത രീതിയും മികച്ച പശ്ചാത്തല സൗകര്യങ്ങളും ജോലി സാധ്യതകളുമാണ് ജനങ്ങളെ ഈ എമിറേറ്റിലേക്ക് ആകർഷിപ്പിക്കുന്നത്. ഇപ്പോഴിതാ കൂടുതൽ ആകർഷകമാക്കുന്ന പുതിയ പദ്ധതി നടപ്പാക്കുകയാണ് ദുബായ്. ജോലിക്കാരുടെ സമയം വീണ്ടും വെട്ടിക്കുറയ്ക്കാനാണ് തീരുമാനം. പരീക്ഷണ അടിസ്ഥാനത്തിലാണ് പുതിയ പദ്ധതി വരുന്നത്. അവലോകനം ചെയ്ത ശേഷം തുടർ നടപടികൾ ഉടനുണ്ടാകും. Dubai Government Human Resources Department, അതായത് DGHR ആണ് പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാം. പരീക്ഷണാടിസ്ഥാനത്തിലാണ് പുതിയ പദ്ധതി ദുബായ് ഭരണകൂടം നടപ്പാക്കുന്നത്. തിരഞ്ഞെടുത്ത 15 സർക്കാർ വകുപ്പുകളിലാകും പരീക്ഷണം നടക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ നിലവിൽ ദുബായിൽ അവധിയാണ്. വെള്ളിയാഴ്ച പൂർണ്ണമായി അവധി നൽകാനാണ് തീരുമാനം. ഇതോടെ ആഴ്ചയിൽ 4 ദിവസം മാത്രമാകും. ഇതോടെ ആഴ്ചയിൽ ജോലി 4 ദിവസം മാത്രമാകും. ജോലി സമയം എത്രയാകും എന്നത് സംബന്ധിച്ച വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഓരോ ദിവസത്തെയും ജോലി സമയം 7 മണിക്കൂറാക്കി കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 12 മുതൽ സെപ്റ്റംബർ 30 വരെയാണ് പരീക്ഷണം. പദ്ധതി സംബന്ധിച്ച അവലോകനം ചെയ്ത ശേഷമാകും തുടരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. പ്രതിവാര ജോലി സമയം കുറയ്ക്കാൻ സാധിക്കുന്ന സർക്കാർ വകുപ്പുകൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. വകുപ്പ് മേധാവികളുമായി ചർച്ച നടത്തിയ ശേഷമാണ് തിങ്കളാഴ്ച മുതൽ പദ്ധതി തുടങ്ങുന്നത്. നിലവിൽ ദുബായിലെ മിക്ക വകുപ്പുകളിലും 2.5 ദിവസമാണ് അവധി. വെള്ളിയാഴ്ച പകുതി അവധിയാണ്. പുതിയ പരീക്ഷണത്തിൽ ഭാഗമാകുന്ന സർക്കാർ വകുപ്പുകളിൽ വെള്ളിയാഴ്ച പൂർണ്ണമായും അവധിയാകും. ഇതോടെ ആഴ്ചയിൽ 28 മണിക്കൂർ മാത്രമാകും ജോലി സമയം. ജീവനക്കാർക്ക് കൂടുതൽ വിശ്രമവേള കൊടുക്കുന്നതിലൂടെ ജോലിയിൽ കാര്യക്ഷമത വർദ്ധിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കുടുംബവുമൊത്ത് ചെലവഴിക്കാൻ കൂടുതൽ സമയം ലഭിച്ചാൽ പിരിമുറുക്കം കുറയുകയും ചെയ്യും. വേനലിൽ ജോലി സമയം കുറയ്ക്കുന്നത് പല കാരണങ്ങളാൽ ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്. ഊർജ പ്രതിസന്ധി കുറയ്ക്കുക എന്ന ലക്ഷ്യവും ഇതോടൊപ്പം ഉണ്ട്. നിലവിൽ ഷാർജ എമിറേറ്റിൽ ആഴ്ചയിൽ 3 ദിവസം അവധിയാണ്. ഇവിടെ ഈ പദ്ധതി നടപ്പാക്കിയ ശേഷം 88% ഉൽപാദക ക്ഷമത വർദ്ധിച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല 90% ജീവനക്കാരും സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങൾക്കുള്ള സേവനങ്ങളുടെ വേഗതയും കൂടിയിട്ടുണ്ട്. ഒഴിവ് ദിവസങ്ങൾ കൂടുന്നതോടെ പണം ചെലവഴിക്കുന്ന തോത് വർദ്ധിപ്പിക്കും. പണം ചെലവഴിക്കുന്ന തോത് വർദ്ധിച്ചേക്കും. ഇത് വിപണിയെ കൂടുതൽ സജീവമാക്കാൻ സഹായിക്കുകയും ചെയ്യും. അവധികൾ എണ്ണം കൂട്ടുന്നു എന്നതിന് പകരം ശമ്പളം വെട്ടിക്കുറയ്ക്കുമെന്ന ആശങ്കയില്ല. ശമ്പളം കുറയ്ക്കുന്നത് സംബന്ധിച്ച ഒരു വിവരവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ദുബായിലെ ജീവനക്കാർ ആഹ്ലാദത്തിലാണിപ്പോൾ.